മഹാരാഷ്ട്രയിൽ EVM അട്ടിമറിയിലൂടെ ഭരണം കൈക്കലാക്കിയെങ്കിലും സഖ്യത്തിനുള്ളിൽ തമ്മിലടി അതിരൂക്ഷമാണ്. ഷിൻഡെയെ തഴഞ്ഞ് ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയാക്കിയതോടെയാണ് മഹാരാഷ്ട്രയിൽ അടിപൊട്ടാൻ തുടങ്ങിയത്. എന്നാൽ അത് ഏറെക്കുറെ ഒത്തുതീർപ്പാക്കിയെങ്കിലും വകുപ്പ് വിഭജനം കീറാമുട്ടിയായി നിൽക്കുകയായിരുന്നു. അവസാനം എന്തൊക്കെയോ പറഞ്ഞ് ഒത്തുതീർപ്പായി അതിലും ഒരു തീരുമാനമായെങ്കിലും ഇടുത്തി വീണ പോലെ സഖ്യത്തിനുള്ളിലെ തമ്മിലടി വർദ്ധിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി പാർട്ടി വിട്ടിറങ്ങിയിരിക്കുകയാണ് പ്രമുഖ MLA. മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേനയിൽ നിന്ന് രാജിവെച്ച് ഭണ്ഡാര പവനി MLA Narendra ബോന്ദേക്കറാണ് പാർട്ടിയിലെ മുഴുവൻ പദവികളും ഒഴിഞ്ഞത്. അതേസമയം നിയമസഭാ അംഗത്വം അദ്ദേഹം ഇതുവരെ രാജിവെച്ചിട്ടില്ല. അതും ഉടൻ രാജിവെക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ശിവസേനയുടെ ഉപനേതാവും വിദർഭയിലെ പാർട്ടി കോർഡിനേറ്ററുമായിരുന്ന നരേന്ദ്ര ബോദേക്കർ വിദർഭ മേഖലയിൽ BJP നേതൃത്വത്തിലുള്ള ഭരണസഖ്യമായ മഹായുതി 62 സീറ്റുകളിൽ 47 സീറ്റുകളും സ്വന്തമാക്കിയിരുന്നു. 3 തവണ MLA ആയ ബോന്ദേക്കറിന് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ അവസാന നിമിഷം അദ്ദേഹത്തെ വെട്ടുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇതു സംബന്ധിച്ച് ഏക്നാഥ് ഷിൻഡെ മുതിർന്ന നേതാക്കളായ ഉദയ് സാമന്ത്, ഏക്നാഥ് ഷിൻഡെയുടെ മകൻ ശ്രീകാന്ത് ഷിൻഡെ എന്നിവർക്ക് കത്തയച്ചെങ്കിലും പ്രതികരണമൊന്നും ലഭിക്കാത്തതിനെ തുടർന്നാണ് രാജിവെക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇതിൽ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ പുതിയ മന്ത്രിസഭയിൽ ഉദയ് സാമന്തിന് മന്ത്രിസ്ഥാനം ലഭിക്കുകയും ചെയ്തു. 39 മന്ത്രിമാരെ ഉൾപ്പെടുത്തിയാണ് മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫഡ്നാവിസ് സർക്കാർ വിപുലീകരിച്ചത്. ഇന്നലെയായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച് 3 ആഴ്ചയ്ക്ക് ശേഷമാണ് മന്ത്രിസഭാ രൂപീകരണം പൂർത്തിയായത്. പരമാവധി 43 മന്ത്രിമാരെയാണ് മഹാരാഷ്ട്രയിൽ ഉൾക്കൊള്ളിക്കാനാവുക. സത്യപ്രതിജ്ഞ ചെയ്ത് 39 പേരും മുഖ്യമന്ത്രിയും 2 ഉപമുഖ്യമന്ത്രിമാരുമടക്കം ഫഡ്നാവിസ് സർക്കാരിൽ ഇതോടെ 42 പേരായി. ഡിസംബർ 5-ന് മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തുവെങ്കിലും മന്ത്രിസഭാ വികസനം നീളുകയായിരുന്നു. BJPക്കാണ് ഏറ്റവും കൂടുതൽ മന്ത്രിമാർ. 19 പേരാണ് BJPക്കുള്ളത്. ശിവസേന 11, NCP 9 എന്നിങ്ങനെയാണ് മറ്റു മന്ത്രിമാർ. അതേസമയം നിയമസഭാ അംഗത്വം നിലവിലുള്ളതുകൊണ്ട് അതും ഉടനടി രാജിവെക്കാനാണ് സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മാത്രമല്ല, ആ സ്ഥാനം കൂടി രാജിവെച്ചതിന് പിന്നാലെ നരേന്ദ്ര ബോദേക്കർ ഇന്ത്യ സഖ്യത്തിലേക്ക് കാലെടുത്ത് വെക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് BJPക്ക് കിട്ടിയ വലിയ തിരിച്ചടി തന്നെയായിരിക്കും. എന്തായാലും കാത്തിരുന്നു കാണാം ആരൊക്കെയാണ് ഇനി പാർട്ടി വിട്ട് പടിയിറങ്ങാൻ പോകുന്നതെന്ന്.